ബൃഹത് നന്ദി എന്ന 36 അടി ഉയരമുള്ള നന്ദികേശ ശില്പം നിർമ്മിച്ച ഐമുറി എന്ന കൊച്ചു ഗ്രാമത്തിന് ലോകസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിക്കൊടുത്ത പ്രശസ്ത ശില്പി എൻ അപ്പുക്കുട്ടന്റെ 13-ാമത് സ്മൃതി ദിനമായി വീണ്ടും ഒരു ജനുവരി 10. 2012 ജനുവരി 10-ന് 52-ാം വയസ്സിൽ പെരുമ്പാവൂരിൽ വച്ചായിരുന്നു ശില്പിയുടെ അന്ത്യം. 2011-ലാണ് ശില്പത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി സമർപ്പിച്ചത്. കോൺക്രീറ്റിലാണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. കാഞ്ചികാമ കോടിപീഠം ആചാര്യൻ ജഗദ്ഗുരു ജയേന്ദ്ര സരസ്വതി ശങ്കരാചാര്യ സ്വാമികളാണ് അപ്പുക്കുട്ടൻ ശില്പത്തിന് ബൃഹത് നന്ദി എന്ന നാമകരണം ചെയ്തത്.
ബൃഹദാകാര ശില്പങ്ങളുടെ നിർമ്മിതിയിൽ ഒരു ചക്രവർത്തി തന്നെയായിരുന്നു യശശരീരനായ നമ്മുടെ പ്രിയപ്പെട്ട ശില്പി അപ്പുക്കുട്ടൻ എന്ന് തന്നെ പറയാം. ഐമുറി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ അദ്ദേഹം നിർമ്മിച്ച ശില്പവേല, അതായത് ലോകം എങ്ങും ഇന്നറിയപ്പെടുന്ന ബൃഹത് നന്ദി എന്ന ശില്പരൂപം ഏകദേശം 2 വർഷക്കാലം ഐമുറി പ്രദേശത്ത് ഐമുറി ശിവക്ഷേത്രത്തിൽ താമസിച്ചാണ് അദ്ദേഹം പൂർത്തിയാക്കിയത്.
ഐമുറി ശ്രീ മഹാദേവ ക്ഷേത്ര സമുച്ചയം ഇന്ന് ഗൂഗിൾ മാപ്പിൽ പോലും ഐമുറി നന്ദി ഗ്രാമമായി അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യവും 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും തഞ്ചാവൂരിൽ നിന്നും യജുർവേദികളായ തമിഴ് ബ്രാഹ്മണർ കുടിയേറിപ്പാർത്ത ചരിത്ര പുരാവൃത്തം ഈ ക്ഷേത്ര ഗ്രാമത്തിനും പരിസര പ്രദേശങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ലോക ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ശില്പ നിർമ്മിതിക്കായി കൂത്താട്ടുകുളം പാലക്കുഴക്കാരനായ അപ്പുക്കുട്ടന്റെ ഐമുറിയിലേക്കുള്ള വരവിനെ ഒരു നിയോഗം പോലെയാണ് നാട്ടുകാരായ ഭക്തർ കാണുന്നത്. ശില്പിയും ആറോളം പേരും ചേർന്ന 2.5 കൊല്ലമെടുത്ത പണി പൂർത്തിയാക്കിയപ്പോൾ അന്ന് ചെലവായത് 18 ലക്ഷത്തോളം രൂപ. ശ്രീലാളൻ മണി, ജയന്തി എസ് മണി എന്നീ മറുനാടൻ തമിഴ് ബ്രാഹ്മണ ദമ്പതിമാരാണ് ഈ ശില്പത്തിനായി പണം മുടക്കിയത്. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിലും അപ്പുക്കുട്ടന്റേതായ കരവിരുന്ന് കാണാം. എല്ലാ വർഷവും ശിവരാത്രി ഉത്സവത്തിന് മുന്നോടിയായി അയ്മനം ദേവസ്വം ട്രസ്റ്റ് മുൻകൈയെടുത്ത ശില്പങ്ങളെല്ലാം ചായമടിച്ച് മോടി പിടിപ്പിക്കുന്നുണ്ട്. 1978-ൽ തുടങ്ങിയ അപ്പുക്കുട്ടന്റെ ശില്പനിർമ്മാണ സപര്യയിൽ നൂറുകണക്കിന് ശില്പങ്ങളും റിലീഫുകളും ചുവർച്ചിത്രങ്ങളുമാണ് പിറവിയെടുത്തത്. ശില്പങ്ങളുടെ മുഖഭാവങ്ങൾ സൂക്ഷ്മവും സജീവമാക്കി തീർക്കുക എന്നതായിരുന്നു അപ്പുക്കുട്ടന്റെ ശില്പകലയുടെ പ്രധാന സവിശേഷത.